Hello all my dears, welcome back to our YouTube channel Universe of Tarot 1111. So നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആർക്കെങ്കിലും എൻ്റെ അടുത്തുനിന്ന് പേഴ്സണൽ റീഡിങ്സ് ആവശ്യമുള്ളവർക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നമുക്ക് ഇന്നും കൂടെ ഓഫർ പ്രൈസ് ഉള്ളൂ. താല്പര്യമുള്ളവർക്ക് ഇപ്പം തന്നെ കോൺടാക്റ്റ് ചെയ്യാം. അപ്പം നമ്മളുടെ ഇന്നത്തെ റീഡിങ്ങിൻ്റെ ടോപ്പിക് എന്ന് പറയുന്നത് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയിൽ നിന്ന് അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നെക്സ്റ്റായിട്ട് സംഭവിക്കാൻ പോകുന്നത് എന്താണ് എന്നുള്ളൊരു കാര്യമാണ് നമ്മളിന്ന് റീഡിംഗ് ആയിട്ട് നോക്കാൻ പോകുന്നത്. എല്ലാവരും തന്നെ നന്നായിട്ട് മെഡിറ്റേഷൻ ചെയ്യുക, പോസിറ്റീവ് മൈൻഡ് മാത്രം വെച്ചിട്ട് ഈ ഒരു റീഡിങ് കാണുക. ഒരിക്കലും നിങ്ങൾ നെഗറ്റീവ് മൈൻഡ് വെച്ചിട്ട് അല്ലെങ്കിൽ ഒരിക്കലും നിങ്ങളുടെ ഇൻറ്റ്യൂഷനിൽ നിങ്ങൾ വിശ്വസിക്കുക. നിങ്ങളുടെ ആ ഉള്ളിൻ്റെ ഉള്ളിൽ എന്താണോ പറയുന്നത് അതിൽ നിങ്ങൾ വിശ്വസിക്കുക. അതുപോലെ തന്നെ വളരെ വിശ്വാസപൂർവം ഓരോ കാര്യങ്ങളും നമ്മൾ വളരെ പോസിറ്റീവായിട്ട് ചിന്തിച്ചെങ്കിൽ മാത്രമേ നിങ്ങളുടെ ജീവിതത്തിലും അത് എഫക്റ്റീവായിട്ട് വരികയുള്ളൂ. അപ്പം നമുക്കെന്തായാലും റീഡിങ്സിലേക്ക് കടക്കാം. Universe, please guide us. Universe, please guide us. Universe, please guide us. Okay, അപ്പം നിങ്ങൾ സ്നേഹിക്കുന്ന പേഴ്സണിൽ നിന്നും അല്ലെ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്താണ് അടുത്തതായിട്ട് മാറ്റം വരാൻ പോകുന്നത്? Okay, universe, please guide us. Take action, meditation bring answers. Okay, നമുക്ക് ഒരു ഒറാക്കിൾ സ്പ്രെഡ് കൂടെ എടുക്കാം. ഈ ഒരു സ്പ്രെഡിലും കൂടെ എന്താണ് ഡിവൈൻ നമുക്ക് മെസ്സേജ് തരുന്നത് നോക്കാം. Okay, let go and abundance. Okay, അടുത്ത നമ്മൾ ടാരോ കാർഡ് റീഡിങ് നോക്കാം. Universe, please guide us. Universe, please guide us. Divine, please guide us. Okay, the Fool and Strength.
and Two of Wands, the Hierophant. Okay, അപ്പം നമുക്ക് ഇത്രയും എനർജീസ് മതിയാകും. ആൻഡ് ക്യൂൻ ഓഫ് കപ്സ് ആണ് നമുക്ക് വന്നിട്ടുള്ളത്. ആൻഡ് പേജ് ഓഫ് പെൻറ്റക്കിൾസ് വന്നിട്ടുണ്ട് ബോട്ടം ഓഫ് the ഡെക്കിൽ. ഓക്കെ, ഈ ഒരു സ്പ്രെഡുകളിൽ എന്താണ് നമുക്ക് യൂണിവേഴ്സ് മെസ്സേജ് തരുന്നതെന്ന് നോക്കാം. ഇപ്പോൾ നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി വളരെ ഒരു നല്ലൊരു സ്നേഹമുള്ളൊരു വ്യക്തിയാണ്. പ്രത്യേകിച്ചും ഒരു സ്നേഹക്കുറവുകളുള്ളൊരു വ്യക്തിയായിട്ട് ഡിവൈൻ നമുക്ക് കാണിച്ചു തരുന്നില്ല. പക്ഷേ ഈ ഒരു പേഴ്സൺ ആദ്യമൊക്കെ റിലേഷൻഷിപ്പിൽ വളരെയധികം നല്ല രീതിക്ക് പോയിക്കൊണ്ടിരുന്ന ഒരു റിലേഷൻഷിപ്പാണ്. ആ ഒരു സ്നേഹത്തിൻ്റെ ആഴമെന്ന് പറയുന്നത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് മാത്രമേ ആ ഒരു പേഴ്സൺ എത്രത്തോളം നിങ്ങളെ സ്നേഹിച്ചിട്ടുണ്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. അപ്പോൾ നിങ്ങൾ ആ ഒരു പേഴ്സണെ പറ്റി ആരോടെങ്കിലും പറയുമ്പോൾ തന്നെ അത്രത്തോളം, അതായത് നിങ്ങൾ വളരെയധികം ആ ഒരു വ്യക്തിനെ പറ്റി മറ്റുള്ളവരുടെ അടുത്ത് സംസാരിക്കും. കാരണം ആ ഒരു പേഴ്സൺ നിങ്ങൾക്ക് തന്നിട്ടുള്ളൊരു സ്നേഹം, അല്ലെങ്കിൽ കഴിഞ്ഞിട്ടുണ്ടായിരുന്നൊരു സമയങ്ങളിൽ നിങ്ങൾ ആ ഒരു റിലേഷൻഷിപ്പിൽ നിന്നിട്ടുണ്ടായിരുന്നപ്പം ഈ ഒരു വ്യക്തി നമ്മളെ വളരെയധികം സ്നേഹത്തോടു കൂടിയും ആ ഒരു കരുതലും കാര്യങ്ങളും എല്ലാം തന്നെ നിങ്ങളുടെ മനസ്സിൻ്റെ ഉള്ളിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് നിങ്ങൾക്ക് ആ ഒരു വ്യക്തിയുടെ പ്രവർത്തികളിൽ കൂടി തന്നെ നിങ്ങൾക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നിങ്ങൾ തന്നെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു ഈ ഒരു പേഴ്സണെ കണ്ടുമുട്ടിയതിൽ എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ അതൊരു ഡിവൈൻ കണക്ഷൻ ആയിരിക്കും എന്നൊക്കെ നിങ്ങൾക്ക് തന്നെ അത് മനസ്സിലായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. തീർച്ചയായിട്ടും അതെ, ഇതൊരു ഡിവൈൻ കണക്ഷൻ തന്നെയാണ്. നിങ്ങൾക്കും നിങ്ങൾ സ്നേഹിക്കുന്ന പേഴ്സണും കണ്ടുമുട്ടാനുള്ളൊരവസരം എന്ന് പറയുന്നത് അത് തീർച്ചയായിട്ടും ദൈവനിയോഗമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് എവിടെയോ ചിലപ്പോൾ ഇതിപ്പോൾ ഒരു ലോങ് ഡിസ്റ്റൻസ് ആയിട്ടുള്ളൊരു റിലേഷൻഷിപ്പ് ആവാം. അപ്പോൾ നിങ്ങൾ എവിടെയോ രണ്ട് വ്യക്തികളായിരുന്നു, പക്ഷേ എങ്ങനെയൊക്കെയോ ഉള്ളൊരു സാഹചര്യങ്ങൾ, മേ ബി നിങ്ങളുടെ ഫ്രണ്ട്സ് വഴി, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ വഴി, അല്ലെങ്കിൽ ബന്ധുമിത്രാദികൾ മുഖേന കണ്ടുമുട്ടിയിട്ടുള്ളൊരു സാഹചര്യമാവാം ഈ ഒരു റിലേഷൻഷിപ്പിൻ്റെ ഒരു തുടക്കങ്ങൾ എന്ന് പറയുന്നത്. അപ്പം ആ ഒരു പേഴ്സണെ കണ്ടുമുട്ടിയിട്ടുണ്ടായിരുന്നൊരു സമയങ്ങൾ തന്നെ എന്തോ അവരുടെ അടുത്ത് വളരെയധികം ഒരു ആകർഷണങ്ങൾ ആ ഒരു പേഴ്സണോട് മാത്രമായിട്ട്, അതായത് ഇതുവരെ മറ്റാരോടും തോന്നിയിട്ടില്ല, എന്നാൽ ഈ ഒരു വ്യക്തിയുടെ അടുത്ത് സംസാരിച്ചപ്പോൾ ആ ഒരു ടൈം തൊട്ടെന്ന് നിങ്ങൾക്ക് എന്തോ ഒരു ഡിവൈൻ ഗൈഡൻസ് പോലെ നമ്മൾ അങ്ങോട്ടേക്കായിട്ട് ചെല്ലാൻ, അല്ലെങ്കിൽ ആ ഒരു വ്യക്തിയെ വിളിക്കാനാണെങ്കിലും മെസ്സേജ് അയക്കാനാണെങ്കിലും എന്താണെങ്കിലും അങ്ങോട്ടേക്കായിട്ട് പോകാനുള്ളൊരു മനസ്സ് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ പലപ്പോഴും നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ട്, എന്താണ് ഇങ്ങനെ എനിക്ക് തോന്നുന്നത്, എന്താണ് ഇവിടെ ഒരു കാന്തിക ശക്തി വരാനുള്ളൊരു കാരണം. അപ്പോൾ പലപ്പോഴും അതിനുള്ള ഒരു ആൻസർ നിങ്ങൾ എന്താ പറയുക, വളരെയധികം മെഡിറ്റേറ്റ് ചെയ്തിട്ട് നിങ്ങളുടെ പ്രാർത്ഥന ആ ഒരു ഇന്റ്യൂഷൻ വഴി നിങ്ങൾക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടുള്ളത് ഇതൊരു ദൈവവിധിയാണ്. അല്ലെങ്കിൽ നിങ്ങൾ സ്നേഹിക്കുന്ന പേഴ്സണുമായിട്ട് നിങ്ങൾക്ക് കണ്ടുമുട്ടാൻ കഴിഞ്ഞത്, അല്ലെങ്കിൽ ഇതൊരു റിലേഷൻഷിപ്പിലേക്ക് ആവാൻ കഴിഞ്ഞത്, മേ ബി ഇതൊരു ഇപ്പോൾ ഫ്രണ്ട്ഷിപ്പ് ടു റിലേഷൻഷിപ്പ് ആയിട്ട് വന്നിട്ടുള്ളൊരു റിലേഷൻഷിപ്പ് ഉണ്ട്. അപ്പോൾ അതൊക്കെ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ വളരെ അപരിചിതമായിട്ട് നിന്നിട്ടുണ്ടായിരുന്ന രണ്ട് വ്യക്തികൾ വീണ്ടും പരിചിതത്തിലായി, അതുപോലെ തന്നെ ഒരു റിലേഷൻഷിപ്പിലേക്കാവാൻ അത് നിങ്ങൾക്ക് കഴിഞ്ഞിട്ടുള്ളത് മെഡിറ്റേഷൻ വഴി നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് ഇതൊരു ദൈവവിധി എന്നുള്ളൊരു തരത്തിലേക്കാണ്. പക്ഷെ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് ഈ വ്യക്തിയുടെ ഭാഗത്ത് നിന്നും യാതൊരു റെസ്പോൺസിബിലിറ്റീസും ഇല്ല, അവർക്കൊരു ഉത്തരവാദിത്വം ഇല്ലാത്ത പോലെ, അവർ ചുമ്മാ കുഞ്ഞു കളിച്ച് നടക്കുന്ന പോലെ, അല്ലെങ്കിൽ നിങ്ങൾ ഇതിന്റെ അകത്ത് എന്താണ് ഇങ്ങനെയൊക്കെ കാണിക്കുന്നതെന്ന് ചോദിച്ചാൽ അതിനൊരു വ്യക്തമായിട്ടുള്ളൊരു മറുപടി നൽകാതെ നിങ്ങളിൽ നിന്ന് ഒരു ഒഴിഞ്ഞു മാറുന്നതായിട്ടൊക്കെ കുറച്ച് നാളുകളായിട്ട് ഇതിന്റെ അകത്ത് കണ്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ നിങ്ങൾ സ്നേഹിക്കുന്ന പേഴ്സണെ സംബന്ധിച്ച് വളരെ തന്റേതായിട്ടുള്ളൊരു ശക്തമായിട്ടുള്ള തീരുമാനങ്ങളൊന്നും തന്നെ എടുക്കാതെ ഈ പേഴ്സൺ അവരുടെ ഒരു ജീവിതത്തിൽ എന്തോ എന്താ പറയുക, അവരുടെ ജീവിതത്തിൽ എന്തോ നടക്കുന്നു, അതിനനുസരിച്ച് ആൾ മുന്നോട്ട് പോകുന്നു. പ്രത്യേകിച്ച് ആൾക്കൊരു എന്താ പറയുക, നമ്മൾ ജനിച്ചപ്പോൾ തൊട്ടുന്ന് മരിക്കുന്നിടം വരെ നമുക്ക് ഓരോരോ നമുക്ക് ദൈവം തന്നെ ഒരു ഉത്തരവാദിത്വം നമുക്ക് തന്നിട്ടുണ്ട്. ഡിവൈൻ അല്ലെങ്കിൽ എന്താ പറയുക, ഈശ്വരൻ നമുക്ക് ഓരോ റെസ്പോൺസിബിലിറ്റീസ്, ഓരോ ഉത്തരവാദിത്തങ്ങൾ അങ്ങനെ നമുക്കുണ്ട്. ഓരോ ഉത്തരവാദിത്തങ്ങളും നമ്മൾ ചെയ്ത് തീർത്തെങ്കിൽ മാത്രമേ നമ്മുടെ ജീവിതം അവിടെ പൂർണ്ണതയിലേക്ക് എത്തുകയുള്ളൂ. അപ്പോൾ ഈ ഒരു പേഴ്സണെ സംബന്ധിച്ച് അവർ എന്താ പറയുക, അവർക്ക് യാതൊരു ഒരു കൂസലുമില്ലാതെ അല്ലെങ്കിൽ കുലുക്കോ ഇല്ലാതെയാണ് ഇത്രയും ഒരു പ്രത്യേകിച്ചും ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് കഴിഞ്ഞാൽ അത് നേരെ ഓപ്പോസിറ്റ് ഉള്ള ഒരു പേഴ്സൺ എങ്ങനെയാണ് അത് ബാധിക്കുന്നത്? അല്ലെ ഞാൻ ഒരു സ്നേഹത്തോടു കൂടി നിന്നാലേ നേരെ എന്റെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ഒരു പേഴ്സൺ അത് ആ ഒരു സ്നേഹം മനസ്സിലാക്കത്തുള്ളൂ എന്നുള്ളൊരു തിരിച്ചറിവും ആ ഒരു ബോധമൊന്നും ഇല്ലാതെയാണ് ഈ ഒരു പേഴ്സൺ ഇത്രയും നാൾ നിന്നിട്ടുണ്ടായിരുന്നത്. അപ്പം ഡിവൈൻ പറയുന്നത് ഇപ്പം നിലവിൽ നിങ്ങൾ എന്ന് പറയുന്ന ഒരു പേഴ്സണെ സംബന്ധിച്ച് കൂടുതലായിട്ടും നിങ്ങൾ ഡിവൈൻ ഗൈഡൻസ് ആണ് തേടുന്നത്. അതായത് നിങ്ങൾക്ക് സ്വന്തമായിട്ട് തീരുമാനങ്ങൾ എടുക്കാൻ സാധിക്കുന്നില്ല. അപ്പോൾ യൂണിവേഴ്സലിന്റെ മെസ്സേജിന് വേണ്ടി നിങ്ങൾ കാത്തു നിൽക്കുന്ന ഒരു ടൈമാണ്. അപ്പോൾ ഇത്രയും നാളും നിങ്ങൾ ടാരോ കാർഡ് റീഡിങ്, അതുപോലെ തന്നെ നിങ്ങളുടെ സ്വയമേ ഉള്ള ഒരു മെഡിറ്റേഷൻസ്, പ്രാർത്ഥനകൾ, ഇതൊക്കെ മൂലം നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ വളരെ വ്യക്തമായിട്ട് കാര്യങ്ങൾ അറിഞ്ഞിട്ടുമുണ്ട്. അതിനനുസരിച്ച് ഒരു നിങ്ങൾക്ക് എന്താ പറയുക, നിങ്ങൾ സ്വയമേ തീരുമാനങ്ങൾ എടുത്തിട്ടുമുണ്ട്. അപ്പം ഡിവൈൻ നിർദ്ദേശിച്ചത് മൂലം നിങ്ങൾ let go ചെയ്ത് നിന്നിട്ടുള്ള ഒരു രീതിയാണ് കാണിക്കുന്നത്. ഈ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങൾ മനസ്സ് വിചാരിച്ചു, അല്ലെങ്കിൽ നിങ്ങളോട് ആ ഒരു ശക്തി, ആ ഒരു പ്രപഞ്ച ശക്തി നിങ്ങൾക്കൊരു മെസ്സേജ് തന്നു കഴിഞ്ഞിരിക്കുന്നു. ഓൾറെഡി നിങ്ങൾക്ക് തന്നിട്ടുണ്ടായിരുന്നു. പല ആൾക്കാർക്ക്, നമ്മളുടെ സ്ഥിരം വ്യൂവേഴ്സിന് അറിയാം, പണ്ടത്തെ നമ്മളുടെ ചാനൽ കഴിഞ്ഞ ആ ഒരു ഡിലീറ്റായി പോയിട്ടുണ്ടായിരുന്ന ഒരു ചാനൽ, നഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്ന ഒരു ചാനൽ സ്ഥിരം വ്യൂവേഴ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് പല ആൾക്കാരും എൻ്റെ അടുത്ത് ഈ ഒരു ചാനലും ഉണ്ട്. അപ്പോൾ അവരൊരു 3-4 വർഷമായിട്ടത് കണ്ടിട്ട് അത് നിങ്ങൾ എന്താ പറയുക, ആ ഒരു ഇൻറ്റ്യൂഷനിൽ വിശ്വസിച്ച് അതുപോലെ തന്നെ നിങ്ങൾക്ക് തന്നിട്ടുണ്ടായിരുന്ന ഗൈഡൻസിൽ, ആ ഒരു ഗൈഡൻസ് എന്ന് പറയുമ്പോൾ നിങ്ങൾ അതിൻ്റെ അകത്തെ ആക്ഷൻസും എടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ നിങ്ങൾക്ക് നിർദ്ദേശിച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു എന്താ പറയുക പ്രതിവിധികൾ, അല്ലെങ്കിൽ നിങ്ങൾക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്ന ഒരു ഉത്തരവാദിത്തം എന്ന് പറയുന്നത് എന്തായിരുന്നു എന്ന് ചോദിച്ചാൽ, ഈ ഒരു പേഴ്സണിൽ നിന്നും നിങ്ങൾ കുറച്ച് നാൾ വിട്ടകന്ന് നിൽക്കുക, നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള കാര്യങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുക. നിങ്ങളുടെ കാര്യങ്ങൾക്ക് പ്രാധാന്യം കൊടുത്തെങ്കിൽ മാത്രമേ ഈ ഒരു പേഴ്സൺ തിരിച്ച് നിങ്ങൾ എന്ന് പറയുന്ന ഒരു പേഴ്സണിലേക്ക് അന്വേഷിച്ച് വരികയുള്ളൂ എന്നാണ് യൂണിവേഴ്സ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങൾ ആ ഒരു കാര്യം നിങ്ങളതിൽ ആക്ഷൻസ് എടുത്തു. കാരണം അത് നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങളുടെ ആ ഒരു എന്താ പറയുക, നിങ്ങളുടെ ആ ഒരു ഇൻറ്റ്യൂഷനിൽ കാണിച്ചിട്ടുണ്ടായിരുന്ന, അതായത് നിങ്ങളുടെ ആ ഒരു ആത്മജ്ഞാനത്തിൽ കാണിച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു പ്രപഞ്ചത്തിൻ്റെ ആ ഒരു ശക്തി നിങ്ങൾ ഏറ്റെടുക്കുകയും അതുപോലെ തന്നെ നിങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ പ്രവൃത്തിയിലൂടെ തന്നെ നിങ്ങൾ സ്നേഹിക്കുന്ന പേഴ്സണ് ഇപ്പം നിലവിൽ ഒരു മാറ്റം വന്നിട്ടുണ്ട്. കാരണം ഈ ഒരു പേഴ്സൺ ഇത്രയും നാളും എന്ന് പറയുന്നത് യാതൊരു കുലുക്കവും ഇല്ലാതെ, അല്ലെ കൃത്യമായിട്ട് കാര്യങ്ങൾ ഒന്നും നോക്കാതെ നമ്മളുടെ സ്നേഹത്തിന് മറുപടി നൽകാതെ നിന്നിട്ടുണ്ടായിരുന്ന ഒരു വ്യക്തി ആയിരുന്നുവെങ്കിൽ നിലവിൽ അതിന് ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. കാരണം ഈ ഒരു പേഴ്സൺ സ്വയമേ തിരിച്ചറിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. കാരണം നമ്മൾ സ്ട്രോങ് ആയിട്ടാണ് ഈ ഒരു ബന്ധത്തിൽ നിൽക്കുന്നതെന്നും അതുപോലെ തന്നെ ഞാൻ സ്നേഹിക്കുന്ന പേഴ്സണ് കൂടുതലായിട്ടും ആ ഒരു വ്യക്തി എന്താണോ ആഗ്രഹിക്കുന്നത് എന്നിൽ നിന്നും അത് ഞാൻ ആ ഒരു പേഴ്സണ് കൊടുക്കണമെന്നതുമാണ് ഇപ്പോൾ ഈ വ്യക്തി എടുത്തിരിക്കുന്ന ഒരു തീരുമാനമെന്ന് പറയുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ ആ ഒരു എന്താ പറയുക, നിങ്ങൾ സ്ട്രോങ് ആയിട്ട് നിന്നതുകൊണ്ടും അതുപോലെ തന്നെ നിങ്ങളുടെ ആ ഒരു ഇൻറ്റ്യൂഷനിൽ വിശ്വസിച്ചത് കൊണ്ടും നിങ്ങൾ ആ ഇൻറ്റ്യൂഷൻ പ്രവർത്തിച്ചത് കൊണ്ടുമാണ് ഇതിൽ വളരെയധികം മാറ്റങ്ങൾ ഉണ്ടായിട്ടുള്ളത്. അപ്പം ഡിവൈൻ നമുക്കിവിടെ ഒരു ഗൈഡൻസ് തരുന്നത്, എന്താണെന്ന് ചോദിച്ചാൽ, ഇതുവരെ നിങ്ങൾ ഒരു ആക്ഷൻ എടുത്തിട്ടില്ലെങ്കിൽ നിങ്ങൾ സ്നേഹിക്കുന്ന പേഴ്സണിൽ നിന്നും നിങ്ങൾക്ക് ഒരു മാറ്റം വരാൻ പോകുന്നില്ല. നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ let go ചെയ്യേണ്ടതാണ്. ആ ഒരു let go ചെയ്യുമ്പം തീർച്ചയായിട്ടും വരാൻ പോകുന്ന, ഇതുവരെയും ചെയ്യാത്ത ആൾക്കാർക്ക് കുറച്ചും കൂടെ നാൾ കാത്തിരിക്കേണ്ടതായിട്ട് വരും. ഇത്രയും നാൾ നിങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ഉടനെ തന്നെ നിങ്ങൾക്കൊരു മാറ്റങ്ങൾ ആ ഒരു പേഴ്സണിൽ നിന്നും കാണുന്നതാണ്. ഓക്കെ, അപ്പോൾ അതുപോലെ തന്നെ നോക്കുവാന്നിട്ട് ഇപ്പം നിലവിൽ നിങ്ങൾ സ്നേഹിക്കുന്ന പേഴ്സൻ്റെ ഒരു ഭാഗത്ത് നിന്നും ആ ഒരു പേഴ്സൺ വളരെയധികം ഒരു സ്നേഹത്തോടു കൂടി, അല്ലെങ്കിൽ ആ വ്യക്തി എങ്ങനെയായിരുന്നോ ആ തുടക്ക സമയങ്ങളുണ്ടായിരുന്നത് ആ തുടക്ക സമയങ്ങളിൽ പോലെ തന്നെയാണ് ഇപ്പം നിലവിൽ ഈ ഒരു പേഴ്സൺ വന്നിട്ടുള്ളതെന്ന് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു സ്നേഹബന്ധത്തിൽ ഒരു ദൈവവിധിയായിട്ടാണ് കാണിക്കുന്നത്. അതായത് നിങ്ങൾക്ക് കൂടുതലായിട്ടും നിങ്ങൾ സ്നേഹിക്കുന്ന പേഴ്സൻ്റെ ഭാഗത്ത് നിന്നും വീണ്ടും ഒരു റീ യൂണിയൻ വന്നിട്ടുള്ളതിൽ നിങ്ങൾക്കുടനെ വരുന്നതാണ്. അതുപോലെ തന്നെ ഇതൊരു എന്താ പറയുക, കുറച്ച് നാളായിട്ടൊരു പരീക്ഷണ സമയങ്ങളായിരുന്നു. അതായത് നിങ്ങൾ എത്രത്തോളം ഈ ഒരു റിലേഷൻഷിപ്പിൽ നിൽക്കുന്നു എന്ന് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിക്ക് കാണിച്ചു കൊടുക്കുവാനുള്ള ഒരു യൂണിവേഴ്സൽ പരീക്ഷണമാണ് നിങ്ങൾക്ക് കടന്നു പോകേണ്ടതായിട്ട് വന്നിട്ടുള്ളൊരു സാഹചര്യത്തിൽ ഉണ്ടായിട്ടുള്ളത്. അത് തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു സ്നേഹമെന്ന് പറയുന്നത് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിക്ക് കൂടുതലായിട്ട് മനസ്സിലാക്കുവാനുള്ളൊരു അവസരങ്ങളിലേക്കായിരിക്കും കൊണ്ടുപോകുന്നത്. അല്ലാതെ എന്താ പറയുക, നിങ്ങളെന്ന് പറയുന്നൊരു പേഴ്സൺ ഇങ്ങനെ നിന്നിട്ട് അവർ യാതൊരു വാല്യൂ നൽകാതെ നിൽക്കുന്നൊരു വ്യക്തിയായിട്ടോ, അല്ലെങ്കിൽ ഈ പരീക്ഷണ സമയമെന്ന് പറയുന്നത് അത് നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ലത് മാത്രമേ വരുള്ളൂ. അല്ലാതെ നിങ്ങൾക്ക് മോശമായിട്ടുള്ളൊരു സമയത്തിലേക്ക് അല്ലെങ്കിൽ ഒരിക്കലും വരാത്തുള്ള ഒരു കാലഘട്ടത്തിലേക്ക് നിങ്ങൾക്ക് കൊണ്ടുപോകത്തില്ല. ഇതൊരു ദൈവ പരീക്ഷണമാണ്. അതിൽ നിങ്ങൾ പൂർണ്ണമായിട്ടും വിജയം നേടിയിട്ടുണ്ട്. നിങ്ങൾ ആ പറഞ്ഞിട്ടുണ്ടായിരുന്ന ഒരു സമയം വരെ ആ പേഴ്സണിലേക്ക് അങ്ങോട്ടേക്കായിട്ട് നമ്മൾ ചേസ് ചെയ്യുകയും അതുപോലെ തന്നെ ദൈവവിധിപ്രകാരം, ഡിവൈൻ്റെ ഒരു വിധിപ്രകാരം നമ്മൾ അതിൽ നിന്ന് കുറച്ച് നാൾ പിന്നീട് പിന്മാറി നിൽക്കുകയും ചെയ്തു. അപ്പോൾ അത് ഈ ഒരു പേഴ്സണ് മനസ്സിലായി, എന്തുകൊണ്ട് നമ്മൾ അങ്ങോട്ടേക്കായിട്ട് പോകുന്നില്ല, എന്തുകൊണ്ട് ഇതിൻ്റെ അകത്ത് നമ്മൾ ഇനിഷ്യേറ്റീവ് എടുക്കുന്നില്ല എന്ന് നമുക്ക് ഈ ഒരു പേഴ്സൺ ഇപ്പം മനസ്സിലായി. നിങ്ങൾ ചെന്നിട്ടുണ്ടായിരുന്ന ഒരു സമയങ്ങൾ ആ വ്യക്തിക്ക് മനസ്സിലായി ഭയങ്കരമായിട്ട് എന്നെ സ്നേഹിക്കുന്നുണ്ട്, പക്ഷെ ഇപ്പം എന്തുകൊണ്ട് പിന്മാറി നിൽക്കുന്നു, അപ്പോൾ അവിടെ എന്നെ മറന്നു. അപ്പോൾ അവിടെ കൂടുതലായിട്ടും ഒരു ബന്ധം കണക്റ്റഡ് ആകുകയാണ് ചെയ്യുന്നത്. ഈ വ്യക്തിക്ക് കൂടുതലായിട്ടും നിങ്ങളോടുള്ള ഒരു ഫീലിങ്സ് കൂടാനുള്ളൊരു സാധ്യതകളിലേക്കാണ് വരുന്നത്. ഓക്കെ, ഇതാണ് നമ്മളുടെ ഇന്നത്തെ ഒരു റീഡിങ്. വളരെ നല്ലൊരു റീഡിംഗ് ആയിരുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇന്നും കൂടി ഓഫർ പ്രൈസ് ഉള്ളൂ. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. അടുത്തൊരു വീഡിയോ കാണാം. എല്ലാവർക്കും ബൈ ബൈ.